ആയിരം നന്മകൾ ചെയ്താലും കാണാത്ത ഈ ലോകം ഒരു തിന്മ ചെയ്താൽ അത് പെട്ടെന്ന് കണ്ടുപിടിക്കും. താൻ ആഗ്രഹിച്ച കാര്യം നടക്കാതെ പോകുമ്പോൾ പിന്നീട് അക്കാര്യത്തെ മോശമാണെന്ന് പറഞ്ഞ് ചിത്രീകരിക്കുന്ന പലരെയും നമുക്ക് ചുറ്റിലും കാണാം. ഒരു തവണ ഭംഗി നഷ്ടപ്പെട്ടാൽ അതേ ഭംഗിയോടെ പിന്നീടൊരിക്കലും ഊട്ടിയുറപ്പിക്കാൻ സാധിക്കാത്ത ഒന്നാണ് പരസ്പര വിശ്വാസം. ഏതൊരു കാര്യത്തിനും നിങ്ങളുടെ പങ്കാളിത്തമില്ലാതെ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുകയില്ല എന്ന തിരിച്ചറിവാണ് ആദ്യം വേണ്ടത്. വേഗതയേറിയതും എന്നാൽ കൃത്രിമവുമായ സന്തോഷത്തിൻ്റെ പിന്നാലെ ഓടുന്നതിനേക്കാൾ ദൃഢമായ നേട്ടങ്ങൾ കൈവരിക്കാൻ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മൾ തളർന്നു പോകുന്നു. യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും പ്രകൃതി നമുക്ക് വളരാനുള്ള അവസരങ്ങളാണ് നൽകുന്നത്. യഥാർത്ഥത്തിലുള്ള നമ്മുടെ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ് നാം പ്രവർത്തിക്കുകയാണെങ്കിൽ അതിലൂടെ നമുക്ക് വളരാൻ സാധിക്കും. പണമാണ് യോഗ്യത എന്ന് അളക്കുന്ന ലോകവും അതിൽ പണമുള്ളവരെ വാഴ്ത്തുന്ന ചിലരും പണമില്ലാത്തവരെ താഴ്ത്തുന്ന ചിലരും ആ ലോകത്തുണ്ട്. മനുഷ്യന്റെ മസ്തിഷ്കം ഭൂമിയിലെ മറ്റെല്ലാ വിഭവങ്ങളെക്കാളും ശക്തമാണ്. അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നിടത്താണ് വിജയം ഒളിഞ്ഞിരിക്കുന്നത്. എത്ര അകറ്റിയിട്ടും ഒരാൾ നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്നില്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ നിങ്ങളോടുള്ള ആത്മാർത്ഥ സ്നേഹമോ അല്ലെങ്കിൽ ഒരു ലക്ഷ്യമോ ആകാം. എത്ര സ്നേഹിച്ചാലും ചിലർക്ക് ചിലരുടെ സ്നേഹം മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം അത്തരത്തിലുള്ളവർ സ്നേഹിക്കുന്നത് അവരെ മാത്രമാണ് എന്നതാണ് സത്യം. ഈ ലോകം അഭിനയിക്കുന്നവർക്ക് കൂടെയാണ്. കാരണം ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവർ പലയിടത്തും പലപ്പോഴും പരാജയപ്പെടുന്നതായി കാണാം. വിജയകരമായ നേട്ടത്തിന് നാല് പ്രധാന ഘടകങ്ങൾ അത്യാവശ്യമാണ്. വ്യക്തമായ ലക്ഷ്യം, ആഴത്തിലുള്ള ചിന്ത, ഭാവന, ചെയ്യുന്ന പ്രവൃത്തിയിലുള്ള അടിയുറച്ച വിശ്വാസം.
ഒരു സ്ത്രീയുടെ നെറുകയിൽ ചുംബിക്കുന്ന പുരുഷന് ആത്മാർത്ഥവും ഏറ്റവും നിഷ്കളങ്കവും നിസ്വാർത്ഥപരവുമായ സ്നേഹമാണ് ആ സ്ത്രീയോടുള്ളത്. ഒരാളുടെ യഥാർത്ഥ സൗന്ദര്യം ഉളവാകുന്നത് മനസ്സിൽ നിന്നാണ്, മുഖത്ത് നിന്നല്ല. നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മെ സ്നേഹിച്ചു കൊള്ളണമെന്ന് യാതൊരു ഉറപ്പുമില്ല.